ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakantham ഇപ്പോൾ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യവരത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികൾ കഴിഞ്ഞ് ഏകദേശം ഒന്ന് ശാന്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കാടംകൊല്ലി മിഷനുമായി ബന്ധപ്പെട്ട് ഗൗതം അവിടോട്ട് പോവുകയും അതിനുശേഷം അഭിരാമിയുടെ പ്രശ്നങ്ങൾ വരികയും അതോടുകൂടി ഗൗതമിന്റെ നന്ദയുടെയും ജീവിതങ്ങൾ തകരുകയും, എന്നാൽ സത്യം മനസ്സിലാക്കി നന്ദ തിരിച്ചു വന്നപ്പോഴത്തേക്കും പിങ്കിയുടെ ചതി കാരണം അഭിരാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അതെല്ലാം ആ ഒരു കുറ്റങ്ങളെല്ലാം നന്ദയുടെ തലയിലാണ് പിങ്കി ചാർത്തി കൊടുത്തത്. ഈ ഒരു സത്യം ഒന്നും നന്ദ പറയുന്നൊന്നും വിശ്വസിക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. നന്ദ ഒരു ചതിയാണ് കാണിച്ചത്, നന്ദ ഒരു ഒറ്റുകാരിയാണ് എന്ന് തന്നെ ഗൗതം വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു സത്യം ഗൗതമിനെ തെളിയിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്താണ് അർജുൻ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും അതിന്റെ മുന്നോടിയായിട്ട് സത്യങ്ങൾ മനസ്സിലാക്കുകയും, എന്നാൽ പിങ്കിയുടെ പേര് പറയണ്ട, അത് വലിയൊരു കോലാഹലത്തിൽ എത്തിക്കും, എന്നാൽ നന്ദ അത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാനും നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയും, എന്നാൽ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് ഗൗതം തയ്യാറായില്ല. പക്ഷേ വിശ്വസിച്ചേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധത്തിൽ അരുന്ധതിയുടെയും ഇന്ത്യവരത്തിലുള്ള എല്ലാവരുടെയും നിർബന്ധത്തിൽ വീണ്ടും നന്ദയുടെ കഴുത്തിൽ ഗൗതം താലി അണിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഇന്ത്യവരത്തിലോട്ട് നമ്മുടെ നയന വരുന്നത്. അതും അർജുന്റെ മുറപ്പെണ്ണായിട്ടുള്ള നയന വരുന്നത്. നയനയുടെ വരവോടുകൂടി നമ്മുടെ ഇന്ദീവരം തന്നെ എല്ലാവരും ആ ഇന്ദീവരത്തിലുള്ള എല്ലാം തന്നെ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ഇന്ദീവരത്തിലോട്ട് നയന വരുന്നത്. അപ്പോൾ നയനയുടെ വരവോടുകൂടി അർജുനും ഭയങ്കര ഒരു സന്തോഷം തോന്നി, തൻ്റെ മുറപ്പെണ്ണായിട്ടുള്ള നയനയാണ് വന്നിരിക്കുന്നത്. എന്നാൽ ആദ്യം നയനയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ നയന ഒരു വ്രതത്തിലാണെന്നും ആ പുരുഷന്മാരെ അടുത്ത് നിർത്താൻ പാടില്ല എന്നൊരു വ്രതത്തിലാണ്, അങ്ങനെ ഒഴിവാക്കി. പക്ഷേ അവിടെ ലക്ഷ്മിയും മോഹിനിയും പവിത്രയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പിങ്കി കേട്ടായിരുന്നു. അർജുനും അർജുനെയും നയനയുടെയും വിവാഹമാണ് ആദ്യം നടത്താനിരുന്നതെന്നും, എന്നാൽ അരുന്ധതി ഏട്ടത്തി സമ്മതിക്കാത്തത് കൊണ്ടാണ്, അരുന്ധതി ഏട്ടത്തി അവിടെ ഒരു തടസ്സം പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവരുടെ ജാതകം ജാതകങ്ങൾ തമ്മിൽ ജാതകങ്ങൾ തമ്മിൽ ചേരത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് അവരുടെ വിവാഹം നടക്കാതെ പോയത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നയനയുടെയും അർജുന്റെ വിവാഹം മാത്രമേ നടക്കത്തുണ്ടായിരുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പിങ്കിക്ക് ചെറിയൊരു അസൂയ തോന്നി. അതിനുശേഷം അപ്പൊ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് പിങ്കിയുടെ മനസ്സിൽ അർജുനോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നന്ദയും ശ്രമിക്കുകയാണ്. അങ്ങനെ നയനയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നയനയും ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ നയനയും അർജുൻ ഒരുപാട് അർജുനും ഒരുപാട് അടുക്കണം, നയനയും അർജുനും ഒരുപാട് അടുക്കുന്നതെല്ലാം പിങ്കി കാണണം. എന്നാൽ പിങ്കിക്ക് ദേഷ്യം വരണം, ഇതിന്റെ പേരിൽ പിങ്കി വഴക്കുണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ അർജുനോട് പിങ്കിക്ക് ഇഷ്ടമുണ്ട് എന്ന് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നയനെ കൂട്ടുവിളിച്ചുകൊണ്ട് നന്ദ ഈ ഒരു വലിയൊരു കൃത്യം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നയനയും അതൊപ്പം നിന്നു. അങ്ങനെ അർജുനെ കെട്ടിപ്പിടിക്കുകയും പിന്നെ അവർ തമ്മിൽ കറങ്ങാൻ പോകുന്നുണ്ട്. പിന്നെ അത് പുറത്ത് ഒരു കാര്യം നയന ഇത് ഒരു ഫോട്ടോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ അത് കസാരയിൽ നിന്ന് വീഴാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അർജുൻ ഓടി വന്ന് രക്ഷിക്കുകയും അങ്ങനെ അർജുനും നയനയും കൂടി താഴെ വന്ന് വീണ് ഇത് ഉരുണ്ടുരുണ്ട് വീഴുന്നുണ്ട്. ഇതെല്ലാം കണ്ട പിങ്കിക്ക് ഒട്ടും സഹിച്ചില്ല. ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഒരിക്കലും പിരി പിരിയണം പിരിയണം എന്ന് പറയുന്നുണ്ടെങ്കിലും അർജുനോട് ചെറിയൊരു ഇഷ്ടം പിങ്കിയുടെ മനസ്സിൽ ഒരു കോണിലുണ്ട്. അതൊരിക്കലും തകർക്കാനായിട്ട് പിങ്കിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുവാണ്. അപ്പോൾ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് പിങ്കിയുടെ മനസ്സിൽ കുറച്ചുകൂടി എരിവ് ഏറ്റാൻ വേണ്ടിയിട്ട് അരുന്ധതി ശ്രമിക്കുകയാണ്. അങ്ങനെ എരിവേറ്റി കഴിഞ്ഞാൽ പിങ്കി ഇതിന്റെ പേരിൽ കുറച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അങ്ങനെ അർജുനും അർജുനെ പിങ്കി ഇഷ്ടമാണെന്ന് തെളിയിക്കാനും സാധിക്കും. അങ്ങനെ പിങ്കിയുടെ നീ ഇങ്ങനെ വിട്ടുകൊടുത്താൽ പാടില്ല, നീ കുറച്ചുകൂടി പോ പോരാടണം, നയനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കണം, എന്നാലേ നിന്റെ ഭർത്താവിനെ നിനക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നീ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ അർജുനെ നയനെ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ പിങ്കിക്ക് കുറച്ചു കൊണ്ടേ ഇളവി. പക്ഷേ നമ്മുടെ നന്ദയും നയനയും നല്ല ഭയങ്കര ഒരു കൂട്ടുകെട്ടാണ്. അവർ ഭയങ്കര ഒരു സ്നേഹത്തിലാണ്, നല്ല സുഹൃത്തുക്കളാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പണികളും നയന നന്ദ ഒപ്പിച്ച് കൂട്ടുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ? നന്ദയുടെ നിരപരാധിത്വം ഗൗതം മനസ്സിലാക്കുമോ? നന്ദയും ഗൗതമും വീണ്ടും ഒന്നിക്കുമോ? നയനെ അവിടുന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് പിങ്കിക്ക് സാധിക്കുമോ? പിങ്കിയും അർജുനും വീണ്ടും എല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.